എല്ലാവർക്കും നമസ്കാരം. രണ്ടാം ഘട്ടത്തിലേക്ക് ഡീംഡ് കോളേജുകളിൽ, കൽപ്പിത സർവകലാശാല മെഡിക്കൽ കോളേജുകളിലെ എത്ര സീറ്റുകൾ വേക്കൻസി ഉണ്ട്, അതിലെ എത്ര എണ്ണം ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റുകളുണ്ട്, എത്ര കുട്ടികൾ അലോട്ട്മെൻ്റ് എടുത്ത് ജോയിൻ ചെയ്ത് അപ്ഗ്രേഡിന് ശ്രമിക്കുന്നവരുണ്ട്, അങ്ങനെ അപ്ഗ്രേഡിന് ശ്രമിക്കുന്നവരുടെ സീറ്റ് എന്താണ് സംഭവിക്കുക, അതുപോലെ എവിടെങ്ങളിലാണ് പുതിയതായിട്ടുള്ള സീറ്റുകൾ വന്നിരിക്കുന്നത്, അതുപോലെ ഇനിയുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ ഘട്ടത്തിൽ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടി കുറഞ്ഞ ഫീസിൽ സീറ്റ് ലഭ്യമായിട്ടുള്ള കോളേജ് ഏതൊക്കെയാണ്, അവിടെ നിങ്ങൾ എങ്ങനെ സീറ്റ് ലഭിക്കാനുള്ള എന്താണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരു ലൈവ് വീഡിയോ ആണ്. ഇപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ MCCയുടെ വെബ്സൈറ്റിനകത്ത് നിങ്ങൾ കയറി പരിശോധിക്കുകയാണെങ്കിൽ അവിടെ വിശദമായിട്ട് എവിടെയെങ്കിലൊക്കെയാണ് സീറ്റ് വന്നിരിക്കുന്നത്, അതേപോലെ വെർച്വൽ വേക്കൻസിയും ക്ലിയർ വേക്കൻസിയും പുതിയ സീറ്റ് ആഡ് ചെയ്തതെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ക്ലിയർ വേക്കൻസി എന്ന് പറയുന്ന ഇപ്രാവശ്യം നമുക്കറിയാം, ഈ ഒരു ഘട്ടത്തിൽ ഒന്നാമത്തെ ഘട്ടത്തിൽ എല്ലാ കോളേജുകളിലും NRI ഒഴികെയുള്ള എല്ലാ സീറ്റിലും അലോട്ട്മെൻറ്റ് വന്നതായിട്ടാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. കാരണം സൗത്ത് ഇന്ത്യയിലുള്ള എല്ലാ കോളേജിലും അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കട്ട് ഓഫ് വളരെ താഴ്ന്ന കട്ട് ഓഫിൽ സാധാരണഗതിയിൽ അവസാനം വരെയുള്ള ആൾക്കാർക്കും ഒരു 25 ലക്ഷം തുടങ്ങി മുകളിലേക്ക് ഫീസ് സ്ട്രക്ചർ വരുന്ന കോളേജുകളിലൊക്കെ അവസാനത്തിലുള്ള ആൾക്കാർ എടുക്കുന്നതാണ്. പക്ഷേ ഈ വർഷം നമ്മൾ വന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും 6 ലക്ഷം 7 ലക്ഷത്തിന് 8 ലക്ഷത്തിൻ്റെ മുകളിലേക്കൊന്നും പോയിട്ടില്ല. ഈവൻ 27 ലാക്സ് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഒരു 17 ലക്ഷം രൂപയുടെ വാല്യൂ പോലും ഇല്ലാത്ത കോളേജുകളാണ് 27 ലക്ഷം 30 ലക്ഷം രൂപയ്ക്കായിട്ട് ഫീസ് വെച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കണേ, ഈ കോളേജ് പോലും 6-7 ലക്ഷത്തിനാണ് കട്ട് ഓഫിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു അൺഹെൽത്തി ആയിട്ടുള്ളൊരു രീതിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല, ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ധൃതി പിടിച്ച് കയറി പഠിച്ച് അത്രയും റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുന്നൊരു പ്രോഗ്രാം ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട ഒന്നെന്നേ ഞാനിപ്പോൾ പറയുള്ളൂ. ഓക്കെ, പ്രത്യേകിച്ച് ഇത്രയും ഉയർന്ന മാർക്കുള്ള കുട്ടികൾ ഇങ്ങനെ ഒരു സാഹചര്യം വരുന്ന വലിയ വിഷമമുള്ളൊരു കാര്യമാണ്. ഓക്കെ, എന്തായാലും സീറ്റുകൾ വന്നിട്ട് ഞാനിപ്പോൾ അതിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. അലോട്ട്മെൻറ്റിൻ്റെ വിശദവിവരങ്ങളിലേക്ക്, അതായത് എത്ര സീറ്റുകൾ മിച്ചമുണ്ട് എന്നുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. അപ്പോൾ ആദ്യ റൗണ്ടിൽ കണ്ട ആ തിരക്ക് നമ്മളിപ്പോൾ നോക്കുമ്പോൾ അതിനകത്ത് അത്രയും കാണുന്നില്ല. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതാണ് സീറ്റിൻ്റെ ഒരു ഇപ്പോൾ എത്ര സീറ്റുകളാണ് ഓരോരോ സ്ഥലങ്ങളിൽ ഉള്ളത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഭുവനേശ്വറിലുള്ള നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ്, നമ്മുടെ കിംസുമായി ബന്ധപ്പെട്ടവരുടെ കോളേജിൽ അതിനകത്ത് 83 ക്ലിയർ വേക്കൻസി, അതായത് മുഴുവൻ അലോട്ട്മെൻറ്റ് വന്നിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ 83 കുട്ടികൾ ഇവിടെ ജോയിൻ ചെയ്തിട്ടില്ല. ജോയിൻ ചെയ്തതിൽ 43 പേര് ഇന്ന് അപ്ഗ്രേഡിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പുതിയതായിട്ടുള്ള 50 സീറ്റുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. NRIയിൽ മൊത്തം 23 സീറ്റിൽ ആകെ എന്താണ് ഒരു സീറ്റാണ് അതിനകത്ത് കൺഫേമായിട്ട് ജോയിൻ, രണ്ടുപേര് ജോയിൻ ചെയ്തിട്ടുണ്ട്, ഒരാൾ അതിനകത്ത് അപ്ഗ്രേഡ് നോക്കുന്നുണ്ട്, ബാക്കി 21 ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഞാൻ കൂടുതൽ സൗത്ത് ഇന്ത്യയിലുള്ള സീറ്റുകളെ പറ്റിയാണ് പറയുന്നത്. ആറുപടൈ വീട് 78 സീറ്റുകൾ അലോട്ട്മെൻറ്റ് വന്നിട്ട് കുട്ടികൾ എടുത്തിട്ടില്ല. 30 സീറ്റ് കയറിയവർ അപ്ഗ്രേഡ് നോക്കുന്നുണ്ട്. ACSൽ 58 സീറ്റ് ചെന്നൈയിലുള്ള നല്ലൊരു കോളേജാണ്. അപ്പം ഈ ഒരു കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഈവൻ NRIs നോക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, അല്ലെങ്കിൽ സ്കോളർഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സെറ്റിൽമെൻറ്റ് ഫീസിൽ കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ് ACS medical college. അപ്പോൾ അത്തരത്തിൽ ആരെങ്കിലും താല്പര്യപ്പെടുന്ന NRI വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോളേജിലോട്ട് കോൺടാക്ട് ചെയ്യുക. വലിയൊരു പണം നമുക്ക് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. കയറിയതിൽ 64 പേര് അപ്ഗ്രേഡിന് ശ്രമിക്കുന്നുണ്ട്, 58 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഇനി അമൃതയിൽ 40 കുട്ടികളാണ് അലോട്ട്മെൻറ്റ് കിട്ടി ജോയിൻ ചെയ്യാതിരിക്കുന്നത്. 28 പേര് കിട്ടിയതിൽ അപ്ഗ്രേഡ് ശ്രമിക്കുന്നുണ്ട്. അതിനകത്ത് 5 പേര് വെർച്വൽ NRIയിൽ കയറിയ ആൾക്കാർ അപ്ഗ്രേഡിന് ശ്രമിക്കുന്നുണ്ട്. 7 പേര് കിട്ടിയവർ ജോയിൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇനി അടുത്തത് ഫരീദാബാദിൽ 26 പേര് ക്ലിയർ വേക്കൻസി, 28 അപ്ഗ്രേഡ്, NRI 13 പേര് ജോയിൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഭാരത് മെഡിക്കൽ കോളേജ് ചെന്നൈയിലുള്ളതാണ്. 121 സീറ്റുകൾ ക്ലിയർ വേക്കൻസി, ആരും കിട്ടിയവർ ജോയിൻ ചെയ്തിട്ടില്ല. കാരണം ഇതെല്ലാം നമ്മൾ സ്കോളർഷിപ്പിൽ അല്ലെങ്കിൽ ഒരു കുറഞ്ഞ ഒരു സെറ്റിൽമെൻറ്റ് ഫീസിലെടുത്തിരുന്ന സ്ഥലമാണ്. ആക്ച്വലി ഇവിടുത്തെ അലോട്ട്മെൻറ്റ് ഫീസ് എന്ന് പറയുന്നത് 26 ലക്ഷവും പിന്നെ 1 ലക്ഷം രൂപ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഫീസുമാണ്. ഈ ഒരു ഘട്ടത്തിൽ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ മാത്രം പ്രതീക്ഷിച്ചാൽ മതി. കൂടുതൽ അറിയാനായിട്ട് കോളേജിലോട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും മികച്ചൊരു ഓപ്പർച്യൂണിറ്റി എടുത്തു തരാനായിട്ട് college guru സഹായിക്കുന്നതാണ്. 50 സീറ്റ് പുതിയതായിട്ട് വരികയും ചെയ്തിട്ടുണ്ട് ഇവിടെ. ഭാരതി വിദ്യാപീഠ BLDE, then Chettinad institute 27 ലക്ഷം രൂപ. ചെന്നൈയിലെ ഏറ്റവും പ്രീമിയം കോളേജിൽ ഫീസ് കൂട്ടിയാൽ അപ്പോൾ തന്നെ ഫീസ് കൂട്ടുന്ന മറ്റൊരു സ്ഥാപനമാണ് ചെട്ടിനാട്. ഇപ്പോൾ 27 ലക്ഷം രൂപയാണ് ഇൻറ്റു 5 വർഷത്തെ ഇതാണ്. 72 സീറ്റുകൾ പെൻഡിങ്, ക്ലിയർ വേക്കൻസി ജോയിൻ ചെയ്യാതെ ഇട്ടിട്ടുണ്ട്. 66 പേര് അപ്ഗ്രേഡിന് ശ്രമിക്കുന്നവരുണ്ട്. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ JR medical college 96 clear vacancy, 38 upgrade നോക്കുന്ന ആൾക്കാരുണ്ട്. JSSൽ 78 സീറ്റുകളാണ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും ജോയിൻ ചെയ്യാത്തവർ, 56 സീറ്റുകൾ കിട്ടിയവർ അപ്ഗ്രേഡിന് ശ്രമിക്കുന്നുണ്ട്. NRIയിൽ 5 സീറ്റ് അപ്ഗ്രേഡ് നോക്കുന്നവരുണ്ട്, 15 സീറ്റ് NRI vacant ആയിട്ടുണ്ട്. Then Kasturba 22 പേരാണ് ജോയിൻ ചെയ്യാതിരുന്നത്. മണിപ്പാലിലുള്ളത് 54 പേര്. ഇതെല്ലാം ഹൈ കട്ട് ഓഫാണ്, നിങ്ങൾക്കറിയാം. കഴിഞ്ഞ റൗണ്ടുകളിൽ വളരെ ഉയർന്ന കട്ട് ഓഫാണ്. കിട്ടിയവർ അപ്ഗ്രേഡ് നോക്കുന്നവരുമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, മിക്കവാറും മംഗളൂരു നിന്നുള്ള ആൾക്കാർ നോക്കുന്നത് തീർച്ചയായിട്ടും മണിപ്പാൽ ക്യാമ്പസിലേക്കായിരിക്കാം. ഇനി അതുപോലെ തന്നെ നമ്മുടെ KS Hegde 71 പിള്ളേർ ജോയിൻ ചെയ്തിട്ടില്ല, 68 പേര് വെർച്വൽ വേക്കൻസിയിൽ, അതായത് അപ്ഗ്രേഡ് ശ്രമിക്കുന്ന കുട്ടികളുണ്ട്. NRIയിൽ 7 സീറ്റ് മിച്ചമുണ്ട്, 14 വെർച്വൽ കയറിയവർ അപ്ഗ്രേഡ് നോക്കുന്നുണ്ട്. MGM Pondicherry campus 95 സീറ്റുകൾ നോൺ ജോയിനിങ് ഉണ്ട്, 77 പേര് ജോയിൻ ചെയ്തവർ അപ്ഗ്രേഡ് ശ്രമിക്കുന്നുണ്ട്. NRIയിൽ 25 സീറ്റുകൾ മിച്ചം കിടക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിലവിടെ 37ഓളം സീറ്റുകൾ ഉള്ളതാണ്. ഓക്കെ, ഇനി MGM Pondicherry, Malla Reddy medical college, അതിൻ്റെ മെയിൻ ക്യാമ്പസ് 55 സീറ്റ് വേക്കൻസി ഉണ്ട്, 46 വിമൻസ് കോളേജിലുണ്ട്. ഇങ്ങനെ ആണ് ഇവിടുത്തെ സീറ്റ് നില വരുന്നത്. സവീത കോളേജിൽ 53 seat clear vacancy, 42 upgrade. Then SDU Kolar 64 പേര് ജോയിൻ ചെയ്തിട്ടില്ല കിട്ടിയവർ, 72 പേര് ജോയിൻ ചെയ്തവർ അപ്ഗ്രേഡ് നോക്കുന്നുണ്ട്. Balaji medical college Chennai Chromepet 86 clear vacancy, 82 upgrade. Lakshmi Narayana, ഇത് മറ്റൊരു സ്കോളർഷിപ്പോട് കൂടി കുറഞ്ഞ സെറ്റിൽമെൻറ്റ് ഫീസ് കിട്ടുന്നൊരു മറ്റൊരു സ്ഥലമാണ്. സ്റ്റിൽ 124 സീറ്റ് അൺഫിൽഡായിട്ട് കിടക്കുന്നുണ്ട്, അതായത് ജോയിൻ ചെയ്യാത്തവരുടെ സീറ്റ് കിടക്കുന്നുണ്ട്. ഈ ഒരു നേരത്തെ ഘട്ടങ്ങളിൽ കൊടുത്ത സെറ്റിൽമെൻറ്റ് ഓഫറിൻ്റെ കുട്ടികൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഓപ്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും കോളേജിലോട്ട് നിങ്ങൾ ഗൈഡൻസിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുക. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫീസ് സ്ട്രക്ചറിലേക്ക് ലഭിക്കാൻ വേണ്ട മുഴുവൻ ഹെൽപ്പും ചെയ്തു തരുന്നതാണ്. ലളിതാംബിക കോളേജിൽ ഇപ്രാവശ്യം സീറ്റുകൾ കൂടിയിട്ടുണ്ട്. NRIയും ഇതടക്കം 50 സീറ്റ് കൂടിയിട്ടുണ്ട്. 42 മാനേജ്മെൻറ്റ് കോട്ട, 8 NRI സീറ്റുകളാണുള്ളത്. ഇവിടെയും NRIയിൽ സെറ്റിൽമെൻറ്റ് ലഭിക്കാനായിട്ട് കോളേജിലായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 64 ക്ലിയർ വേക്കൻസി, 8 പേര് അപ്ഗ്രേഡ് നോക്കുന്നവരുണ്ട്. ഇങ്ങനെയാണ് ഇതിനകത്ത് പറയുന്നത്. ഇനി വിനായക മിഷൻ 57, ഏനപ്പോയ 28 പേര് ക്ലിയർ വേക്കൻസി കിട്ടിയവർ ജോയിൻ ചെയ്തിട്ടില്ല, 44 പേര് അപ്ഗ്രേഡ് ശ്രമിക്കുന്നുണ്ട്. വിനായക മിഷൻ കാരയ്ക്കൽ ക്യാമ്പസിൽ 72 പേര് അലോട്ട്മെൻറ്റ് കിട്ടി ജോയിൻ ചെയ്തിട്ടില്ല, 34 പേര് വെർച്വൽ വേക്കൻസി കയറി നോക്കുന്ന അപ്ഗ്രേഡ് നോക്കുന്നുണ്ട്. വേൽസ് കോളേജിൽ 98 പേര് ക്ലിയർ വേക്കൻസി കിട്ടിയിട്ട് ജോയിൻ ചെയ്യാത്തവരുണ്ട്. വെർച്വൽ വേക്കൻസി 6 എണ്ണം അപ്ഗ്രേഡ് നോക്കുന്നവരുണ്ട്. 50 പുതിയ സീറ്റ് വന്നിട്ടുണ്ട്. വേൽസ് മെഡിക്കൽ കോളേജിലും നമുക്ക് സെറ്റിൽമെൻറ്റോട് കൂടിയിട്ട് ഈ റൗണ്ടിൽ തന്നെ കിട്ടാനുള്ള ഓപ്ഷനുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ ചോയ്സ് ഫില്ലിംഗ് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ കുറഞ്ഞ ഫീസിലേക്ക്, സെറ്റിൽമെൻറ്റ് ഫീസിലേക്ക് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. BDSന് തുടക്കത്തിൽ കണ്ട ആ ഒരു ശൂരത്വം കാണാനില്ല, ആരംഭ ശൂരത്വം എന്ന പോലെയാണ്. എന്നിരുന്നാലും വലിയ രീതിയിൽ വ്യത്യാസങ്ങൾ കാണുന്നില്ല. രണ്ടാമത്തെ റൗണ്ടിന് ശേഷമാണ് ഇങ്ങനെ വരുന്നെങ്കിൽ ഒരു സെറ്റിൽമെൻറ്റ് ഫീസുകൾ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഓക്കെ, ഇത് രണ്ടാമത്തെ റൗണ്ടാണ്. നമുക്കറിയാം MCCയിൽ രണ്ടാമത്തെ റൗണ്ടിൽ നിങ്ങൾക്കൊരു സീറ്റ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വന്നാൽ നിങ്ങളത് ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അടച്ചിരിക്കുന്ന ഇത് ഡീംഡ് ആയതുകൊണ്ട് 2 ലക്ഷവും ആ രജിസ്ട്രേഷൻ ഫീസായിട്ടുള്ള 5000 രൂപയും നഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധാപൂർവം ആയിരിക്കണം ചോയ്സ് ഫില്ലിങ്. ഒന്നാമത്തെ ഘട്ടത്തിൽ ചറപറ നിങ്ങൾ ചോയ്സ് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഈ ഘട്ടത്തിൽ അങ്ങനെ കൊടുത്താൽ ഒരു കോളേജ് വന്നാൽ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ 2 ലക്ഷം രൂപ നഷ്ടപ്പെടും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വർഷത്തെ ഈ രണ്ടാമത്തെ റൗണ്ട് ഒരു പക്ഷേ ചെറിയതായിട്ട് നിങ്ങളാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഇതിനകത്ത് സെറ്റിൽമെൻറ്റ് സീറ്റുകൾ കിട്ടാനായിട്ട് താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ ചോയ്സ് ഫില്ലിംഗ് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യുക. കൗൺസിലിങ്ങിലുള്ള ഫീസിനെക്കാട്ടിയും കുറഞ്ഞ ഫീസിലാണ് കിട്ടാനായിട്ടാണ് പറയുന്നത്. സീറ്റ് കിട്ടാനായിട്ട് നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ മാർക്കുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ മറ്റു വഴികൾ കൂടെ തേടേണ്ടതുണ്ട്.
അത്തരം വിദ്യാർത്ഥികളെയും ഇനിയും അവസരമുണ്ട്. ഈ ഒരു റൗണ്ടിലും വല്ലാതെ താഴെ വരില്ല കട്ട് ഓഫ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം തന്നെ മെഡിക്കൽ പഠിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മറ്റു വഴികളിലേക്ക് നോക്കേണ്ടതുണ്ട്. അതിനേക്കാണ്ട് കൃത്യമായിട്ട് ഒരു ഗൈഡൻസ് കോളേജ് നൽകും. കോളേജ് ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഏറ്റവും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു ഓപ്ഷൻ എടുത്തു തരാനായിട്ട് എല്ലാവിധ ഹെൽപ്പുകളും ചെയ്തു തരുന്നതായിരിക്കും എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം തന്നെ നമ്മുടെ മെഡിക്കൽ അല്ലെങ്കിൽ BDS സ്വപ്നം തീർച്ചയായിട്ടും ഫുൾഫിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനൊരു കൃത്യമായിട്ട് ഒരു ഗൈഡൻസ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രോപ്പറായിട്ട് ഗൈഡൻസ് ലഭിക്കാനായിട്ട് കോളേജിൽ നിങ്ങളെ സഹായിക്കും. See best wishes.